ആലപ്പുഴ ജില്ലയിൽ നെല്ല് സംഭരണത്തിന് അടിയന്തര നടപടി കൃഷിവകുപ്പ് സ്വീകരിക്കണമെന്ന് കെ.സി. വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കൃഷിമന്ത്രി പി പ്രസാദിന് കത്ത് നൽകിയെന്നും എംപി അറിയിച്ചു. പുന്നപ്ര വെട്ടകരി പാടശേഖരത്ത് കൊയ്തെടുത്ത 8000-ത്തോളം ക്വിന്റൽ നെല്ല് ആഴ്ചകളായി സംഭരിക്കാൻ ആളില്ലാതെ കിടക്കുകയാണ്. മഴ പെയ്യുന്ന സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക നഷ്ടം കർഷകർക്കുണ്ടാകുമെന്നും കർഷകർക്ക് ആശ്വാസം നൽകുന്ന നടപടി സർക്കാർ സ്വീകരിക്കണമെന്നും കെ.സി. വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
ആലപ്പുഴ ജില്ലയിലെ നെല്ല് സംഭരണത്തിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കെ.സി. വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കൃഷിമന്ത്രി പി പ്രസാദിന് കത്ത് നൽകിയതായും എംപി അറിയിച്ചു. പുന്നപ്ര വട്ടക്കരി പാടശേഖരത്ത് കൊയ്തെടുത്ത 8000-ത്തോളം ക്വിന്റൽ നെല്ല് ആഴ്ചകളായി സംഭരിക്കാൻ ആളില്ലാതെ കിടക്കുകയാണ്. സാങ്കേതിക കാരണങ്ങളുടെ പേരിലാണ് നെല്ല് സംഭരണം തടസ്സപ്പെട്ടിരിക്കുന്നത്. നെയ്തെടുത്ത നെല്ലിന് വിപണനം ലഭിക്കാതെ പാടശേഖരത്ത് ബണ്ടിലായി കെട്ടിക്കിടക്കുകയാണ്. മഴ പെയ്യുന്ന സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക നഷ്ടം കർഷകർക്ക് ഉണ്ടാകും. 20 ലക്ഷം രൂപയുടെ നെല്ലാണ് ഇപ്രകാരം സംഭരിക്കാൻ കഴിയാതെ കെട്ടിക്കിടക്കുന്നത്. കൃഷി മാത്രം വരുമാനമായി ആശ്രയിക്കുന്ന കർഷകരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ് നെല്ല് സംഭരണം അനന്തമായി വൈകുന്നതെന്നും വേണുഗോപാൽ പറഞ്ഞു. 480 ഏക്കർ വരുന്ന പാടശേഖരത്തിൽ 235 ചെറുകിട കർഷകരാണ് കൃഷി ചെയ്യുന്നത്. മിക്ക കർഷകരും ഉയർന്ന പലിശയ്ക്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്താണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. സിവിൽ സപ്ലൈസ് നെല്ല് സംഭരിക്കാൻ ചുമതലപ്പെടുത്തിയ മൂന്ന് മില്ലുകൾ ഒന്ന് തുടക്കത്തിലെ തന്നെ പിന്മാറി. മറ്റൊന്നിന്റെ ഏജന്റ് സ്ഥലം സന്ദർശിച്ചെങ്കിലും ഇതുവരെ നെല്ല് സംഭരിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല എന്നും കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. CD NET News, Kayamkulam.